തിരുവനന്തപുരത്തെ തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം, അതായത് Kerala ത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ബലിതർപ്പണം ചെയ്യാൻ സാധിക്കുന്ന വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രമായിട്ട് എനിക്ക് കുഞ്ഞുനാൾ മുതൽ വളരെ വലിയ ബന്ധമുണ്ട്. അതായത് എൻ്റെ അച്ഛൻ ചെറുപ്പത്തിലെ മരിച്ചതുകൊണ്ട് തന്നെ എനിക്ക് വളരെ കുഞ്ഞിലെ മുതൽ എല്ലാ വർഷവും ഇവിടെ ഞാൻ ബലിയിടാൻ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ ക്ഷേത്രമായിട്ട് ഭയങ്കര അടുപ്പമുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് ബലിതർപ്പണം ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, പിന്നെ ഈ ക്ഷേത്രം ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ കണ്ടതിൽ ഒരു മാറ്റവും തോന്നിയിട്ടില്ല. അതെനിക്ക് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം കൂടെയാണ്. കാരണം ഡെവലപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഈ ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു കാര്യവും അങ്ങനെ നടന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതായത് അന്ന് മുതൽ, അതായത് രണ്ടായിരങ്ങളിൽ മുതൽ ഇപ്പോൾ ഇരുപത്തഞ്ച് വരെ വലിയ ഡെവലപ്മെൻറ്റോ കാര്യമൊന്നുമില്ലാതെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നത് എനിക്കെന്തോ ഒരു കാരണം, നമ്മുടെ ചുറ്റുപാടുള്ള മറ്റ് ക്ഷേത്രങ്ങളെല്ലാം നല്ല രീതിയിൽ പുനരുദ്ധാരണവും ഡെവലപ്മെൻറ്റ്സും ഒക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ അങ്ങനെ വലിയ ഡെവലപ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഗ്രാമത്തിൻ്റെ അതേ ഒരു പഴമ നിലനിർത്തിക്കൊണ്ടാണ് ഈ ക്ഷേത്രം പോകുന്നത്. അത് ചിലപ്പോൾ അങ്ങനെ ബെറ്ററായിരിക്കും, ഗ്രാമത്തിൻ്റെ അതേ പഴമ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ബലിക്കല്ലുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിനകത്തേക്കൊന്നും ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വെളിയിൽ നിന്ന് ജസ്റ്റ് എടുക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ഞാൻ ബ്രഹ്മാവിൻ്റെ നട കണ്ടിട്ടുണ്ട്. വേറെ ക്ഷേത്രത്തിലൊന്നും ബ്രഹ്മാവിനൊരു നട ഞാൻ കണ്ടിട്ടില്ല. പിന്നെ മത്സ്യാവതാരം, മഹാവിഷ്ണുവിൻ്റെ മത്സ്യാവതാരം കണ്ടിട്ടുണ്ട്. പിന്നെ രാവിലെ മാത്രമാണ് ബലിതർപ്പണം ഉള്ളത്. വൈകുന്നേരങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് തൊഴാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പോകാൻ ഏറ്റവും പറ്റിയ സമയം. കാരണം ആരും കാണത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഡെവലപ്മെൻറ്റ്സ് അത്ര ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ബലി അർപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാനുള്ളൊരു സൗകര്യമൊന്നുമില്ല. അതാ ഈ കാണുന്ന പൈപ്പിലൊക്കെ വേണം നമ്മൾ ജസ്റ്റ് വെള്ളം നനയ്ക്കാനായിട്ട്. ആ കിള്ളിയാറിലേക്ക് ഒരിക്കലും നമ്മൾ ഇറങ്ങത്തില്ല. കാരണം ആ ഒരു ആറിൻ്റെ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഭാഗത്തേക്കേ പോകത്തില്ല. ഇപ്പോൾ പിന്നെയും ബെറ്റർ ആയിട്ടുണ്ട്. നേരത്തെയൊക്കെ ഇതിനേക്കാളും വൃത്തികേടായിട്ടായിരുന്നു അവിടെ കിടന്നിരുന്നത്. കാരണം എല്ലാവരും ഡെയിലി ബലിയിടും. അത് ഒരിക്കലും ഈ ഒരു കടവ് പോലെ ഇവിടെ കെട്ടി നിൽക്കുന്നതല്ലാതെ ഇവിടുന്ന് മെയിൻ ആറിലേക്ക് അവർ ഒഴുക്കി വിടത്തില്ല. ഇത് ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഈ ഇലകളെല്ലാം ഇവിടെ കിടന്ന് ചീഞ്ഞഴുകി അതൊരു വല്ലാത്തൊരു ലെവലിലേക്ക് മാറുന്നുണ്ട്. പിന്നെ നല്ല ഒരു ഇതല്ല എന്ന് വെച്ചാൽ, നല്ലൊരു ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും ആൾ ഭക്തജനങ്ങൾ വരുന്ന ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഇവർക്ക് കുറച്ചുകൂടെ ബെറ്റർ, അതായത് കുറച്ചുകൂടെ നല്ല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്. പിന്നെ തുടക്കത്തിൽ നമുക്ക് ഒരു ആഞ്ജനേയ ഒരു ഹനുമാൻ്റെ, അതായത് ആഞ്ജനേയ സ്വാമി, അതായത് ഹനുമാൻ്റെ ഒരു നല്ല അടിപൊളിയായ ഒരു ശില്പം കണ്ടിട്ടുണ്ടായിരുന്നു ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത്. പിന്നെ എന്തൊക്കെയോ ഇഷ്യൂകൾ, കേസ്, എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് അവർ തന്നെ ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് എടുത്ത് മാറ്റി. അതും എനിക്ക് വിഷമിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. കാരണം ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തിരുന്നത് ഇവർ തന്നെ വീണ്ടും എടുത്ത് മാറ്റി ഇപ്പോൾ കുറച്ച് ദൂരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു ബലിയിടുന്ന കടവിൻ്റെ ഇങ്ങ് വരണം. പക്ഷെ നേരത്തെ എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന് തൊട്ടടുത്തായതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ തന്നെ അതെ ആഞ്ജനേയ സ്വാമി ഇരിക്കുന്നു, അങ്ങോട്ടും കൂടെ പോയൊന്ന് കാണാം അല്ലെങ്കിൽ തൊഴാം എന്ന് വിചാരിക്കും. പക്ഷേ ഇതിപ്പോൾ നല്ല ഉള്ളിലാണ്, അതായത് ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട് ക്ഷേത്രമായിട്ട്. അപ്പം നല്ല ഒരു ആഞ്ജനേയ സ്വാമിയുടെ ശില്പമാണ് ഇവിടെ കൊത്തി വച്ചേക്കുന്നത്. കാണുമ്പോൾ നല്ല രസമാണ്. കൂടാതെ ഒരു കുഞ്ഞ് ആഞ്ജനേയൻ്റെ വിഗ്രഹവും കൂടെ ഈ ശില്പത്തിൻ്റെ തൊട്ട് താഴെയുണ്ട്. നിങ്ങൾ തിരുവല്ലത്ത് പോകുമ്പോൾ ഒന്ന് ഈ ഒരു ആഞ്ജനേയ ശില്പം കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും, ഈ ഒരു ആഞ്ജനേയ ശില്പവും കാര്യങ്ങളും എല്ലാം. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഒന്നുകൂടെ എടുത്ത് പറയുന്നു, ക്ഷേത്ര ഭാരവാഹികൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ ഒക്കെ കാണണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ക്ഷേത്രം കുറച്ചുകൂടെ ഒന്ന് ബെറ്ററാക്കി വെക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതാണ് കടവ് ബലിയും കാര്യങ്ങളും എല്ലാം. ഇവിടെ എപ്പോഴും ഓപ്പൺ ആക്കത്തില്ല. അതായത് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഈ കടവിലേക്ക് വന്ന് ബലിയിടുന്ന ഈ ഒരു പോർഷനും കൂടെ ക്ഷേത്രത്തിൽ നിന്ന് ഓപ്പൺ ആക്കി കൊടുക്കത്തുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ക്ഷേത്രം എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു ക്ഷേത്രമാണ്. അപ്പോൾ അവർ കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആക്കിയാൽ നന്നായിരിക്കും. എത്ര പേര് ഈ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്? നിങ്ങൾ പോയിട്ടുണ്ടോ?